ISRAEL ബന്ദികളുൾപ്പെടെ തടവിൽ കഴിയുന്നു എന്ന് കരുതപ്പെടുന്നതും സൈന്യം ഇനിയും എത്തപ്പെടാത്തതുമായ ഗാസയിലെ hamas കേന്ദ്രങ്ങൾ മുഴുവനും സൈനിക നടപടിക്കായി ലക്ഷ്യം വെക്കണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി സൈന്യത്തിന് നൽകിയ പുതിയ ഉത്തരവിൽ പറയുന്നത്. ഇസ്രായേൽ സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീറിനോടാണ് netanyahu Gaza പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള അനുവാദം നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ നിലപാടിനൊപ്പമല്ല സൈന്യത്തിന്റെ പ്രവർത്തനമെങ്കിൽ സേനാമേധാവിക്ക് ചുമതലയിൽ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശവും മുന്നറിയിപ്പിൽ ഉൾപ്പെടുന്നു. അതേസമയം ഭീകരരുടെ തടവിൽ കഴിയുന്ന ഇസ്രായേൽ ബന്ദികളായ രണ്ട് യുവാക്കളുടെ ദയനീയത വെളിപ്പെടുത്തുന്ന തടവിലെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും പുറത്തുവിട്ടിരുന്നു. ഗാസയിൽ പട്ടിണി കൊടുമ്പിരികൊള്ളുന്നു എന്ന വ്യാജ പ്രൊപ്പഗാൻഡ ലോകം മുഴുവൻ പടരുന്ന സാഹചര്യത്തിലാണ് ഭീകര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ബന്ദികളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഹോളോകോസ്റ്റുകളുടെ അവസ്ഥയ്ക്ക് സമാനമാണെന്നാണ് ബന്ദികളുടെ ദൃശ്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ദൃശ്യങ്ങൾ പുറത്തുവിട്ട ഹമാസിനെതിരെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെതിരെയും ഇസ്രായേൽ നടപടികൾ കടുപ്പിക്കാനുള്ള സാധ്യതകൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ നടപടിക്ക് യുഎസും ഡൊണാൾഡ് ട്രംപും പൂർണ്ണ പിന്തുണ നെതന്യാഹുവിനും ഇസ്രായേലിനും നൽകിയതായാണ് വിവരം. International desk, Shekinah News.